ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾക്കറിയാമല്ലോ, കുറച്ച് ദിവസമായി നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ലാലേട്ടനൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലർക്കും അറിയാം. അത് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം കാരണമാണ് രണ്ട് മൂന്ന് പേര് നമ്മളെ വീട്ടിൽ വന്നായിരുന്നു. മാതൃഭൂമിയും ഫോക്കസ് ചാനൽ, റിപ്പോർട്ട് ചാനൽ, ആ മൂന്ന് ചാനലുകാർ നമ്മളെ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് നമ്മളായിട്ട് ഇൻ്റർവ്യൂ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷം. ഇതിനെല്ലാം കാരണക്കാരൻ മോഹൻലാൽ സാർ തന്നെയാണ്. അദ്ദേഹം ഇത് ഫോളോ ചെയ്തുകൊണ്ടാണ് അവരൊക്കെ വരാൻ കാരണം. പിന്നെ വേറെ രണ്ട്, ഈ ചാനൽ ഇത്രയും വരെ ഒക്കെ എത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഫോളോ ചെയ്യുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഐറ്റം ഒരു പച്ച ഏത്തക്കായും ഇതേപോലെ ഒരു അര മുക്കാൽ കപ്പ് ചെറുപയർ നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതും കൊണ്ട് തന്നെ നമുക്ക് ആ കറി വെച്ചേക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വൃത്തിയായിട്ട് നമ്മൾ കഴുകി വെച്ചിരുന്നതാണ്. എന്നാലും നമുക്ക് ഇതിൻ്റെ ഈ ചെടുമ്പെല്ലാം ഒന്ന് കളയാം. ഇത് ഒരുപാട് ഇതിൻ്റെ തൊലിയൊന്നും ചെത്തി കളയേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ചിരണ്ടി, ഇതേപോലെ ഒന്ന് ചിരണ്ടി ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തൊലി ഒന്ന് ച ചിരണ്ടിയിട്ട് വെള്ളത്തിനകത്തോട്ടിടാം. അപ്പോൾ ഈ ഏത്തക്കയുടെ തൊലിയും നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. നമ്മളത് തോരൻ വെക്കാനും അതുപോലെ തന്നെ മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ നല്ലതാണ് ഈ ഏത്തക്കയുടെ തൊലിയൊക്കെ. ചുരണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെള്ളത്തിനകത്തങ്ങോട്ടിടും. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയർ ഇതുപോലെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ഏത്തക്കായും കൂടെ അരിഞ്ഞങ്ങോട്ട് എടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലെ ആൾക്കാർ കഴിക്കാൻ ഒത്തിരി പേരുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള എടുത്തോണം. നമുക്കിത് ഇതേപോലെ ഇതുണ്ട്, ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് അവിടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതും അതുപോലെ അരിഞ്ഞങ്ങോട്ടിടാം. അപ്പം നമ്മൾ ആ രണ്ട് പച്ച ഏത്തക്കായ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ആ കുക്കറിനകത്തോട്ട് ഇതേപോലെ അരിഞ്ഞങ്ങോട്ട് ഇടാം. നമുക്ക് ആദ്യമേ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പച്ചമുളക് നമ്മുടെ എരിവിന് പാകത്തിന് ഇതേപോലെ ഒരു അഞ്ച് പച്ചമുളക് നമ്മൾ കഴുകിയെല്ലാം വെച്ചിരിക്കുന്ന കേട്ടോ. ആ അഞ്ച് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ നാടൻ കറിക്കകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ പച്ച ഏത്തയ്ക്ക എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്കറിയാമല്ലോ, അവിയലിന് അതുപോലെ തന്നെ തോരൻ വെക്കാനും ഒരുപാട് ഐറ്റങ്ങളുണ്ട്, ചിപ്സ് ഉണ്ടാക്കാനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ പച്ച ഏത്തയ്ക്ക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക.
നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേർക്ക് ഈ നാടൻ കറികളൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ കഴിവതും നാടൻ കറികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് ഇത് കുക്കറിനകത്തോട്ട് വെച്ചൊന്ന് മൂടിയിട്ട് ഇതൊന്ന് റെഡിയാക്കണം. അപ്പം നമ്മുടെ ചെറുപയറും ഏത്തക്കായും എല്ലാം ഒന്ന് വേകണം. കത്തിക്കട്ടെ. അപ്പം അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു ഒരു മൂന്ന് വിസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആ സമയം കൊണ്ട് അതിനുള്ള അരപ്പൂടെ നമുക്ക് റെഡിയാക്കണ്ടേ. ഒരു ചെറിയ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മൂന്ന് ചുവന്നുള്ളി ഉള്ളിയും കൂടെ ഇട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ടിരിക്കുന്നതാണ്. ആ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരര ടീസ്പൂൺ ചെറിയ ജീരകം, അത് നല്ല ജീരകം. അപ്പോൾ ഈ അരപ്പിന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ അപ്പോൾ ഇത് നല്ലപോലെ കുഴമ്പ് പോലെ നരച്ചെടുത്തുകൊണ്ട് വരണം. സാധാരണ ഇത് ഇങ്ങനത്തെ കറികളെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ചോറിൻ്റെ ഒക്കെ കൂടെയോ അല്ല അത്യാവശ്യം ചപ്പാത്തിയുടെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ കറി ആയാലും ചപ്പാത്തിക്കും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരച്ച് എടുത്തുകൊണ്ട് വരട്ടെ. മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നിർത്താം. പ്രഷറൊക്കെ ഇത് പോയിട്ട് വേണം തുറന്ന് നോക്കണം. ഇത് വെന്ത വെന്തോ ഇല്ലോ നോക്കണ്ടേ. ആ പ്രഷറിൽ തന്നെ ഇരുന്ന് അത് വേകണം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ആ ചെറുപയർ വെന്തോ നോക്കട്ടെ. ആദ്യം ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉണ്ടോ? നാടൻ കറി എന്നൊക്കെ പറയുമ്പോൾ ചട്ടിക്കകത്ത് തന്നെ വെക്കണം അല്ലേ? അതാ അതിൻ്റെ ഒരു ഐശ്വര്യം. നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് മാറ്റുകയാണ്. കാര്യം ഈ ചെറുപയറൊക്കെ ഉള്ളപ്പോൾ കുക്കറിനകത്താണെങ്കിൽ അത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം കായും ചെറുപയറും ഒക്കെ അങ്ങോട്ട് നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റി, ചട്ടിക്കകത്തോട്ട് മാറ്റി. ഇപ്പം രണ്ടും വെന്ത് കാണും. കായും വെന്തിട്ടുണ്ട്, ചെറുപയറും വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ അടുപ്പ് കത്തിക്കണം. അപ്പോൾ നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. പാരപ്പൊക്കെ ശമല അരച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായും ചെറുപയറും ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരപ്പങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മൾ ഈ ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ആ എന്നിട്ട് ഈ അടപ്പ് കൊണ്ടൊന്ന് അടച്ച്, അപ്പോൾ ഈ അരപ്പൂടെ നമുക്കങ്ങ് എടുക്കാം. ഇതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം.
ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇടുകയാണ്. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കണം. നമ്മൾ ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നിയോണ്ടാണ് ഞാനങ്ങ് ചേർത്തത്. നമ്മുടെയൊക്കെ കറിക്കെന്ന് പറഞ്ഞാൽ ഉപ്പും പുളി എരിവൊക്കെ ഒരു പാകമുണ്ട്. ആ പാകത്തിന് തന്നെ കിട്ടിയില്ലെങ്കിൽ ആ കറി റെഡിയാകത്തില്ല. അരപ്പൊക്കെ ചേർത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ആവശ്യത്തിനുള്ള ടേസ്റ്റൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഒന്ന് അടച്ചു വെക്കട്ടെ. നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം വാങ്ങി വെക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. ഒരു ഒന്നോ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിങ്ങോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു പരിപാടികളുണ്ട്, ഒന്ന് താളിച്ചൊഴിക്കുക. നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ. ആ അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്കൊരല്പം കടുക്, ഒരര ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ മൂന്ന് വറ്റൽമുളക്, ഒരു കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് നിർത്താം. ഇനി നമുക്ക് നമ്മുടെ കറിക്കകത്തോട്ട് ഈ താളിച്ച സാധനം എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു നാടൻ കറി ചെയ്തിട്ടുണ്ട്. ചെറുപയറും പച്ച ഏത്തക്കായും കൊണ്ട് നല്ലൊരു കറിയാണ്. തീർച്ചയായിട്ടും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തിക്ക് ഇപ്പം രാവിലെ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ കറി കൂട്ടി ചപ്പാത്തി കഴിക്കാം. അപ്പോൾ ഇതേപോലെ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പരിസരത്തുള്ള ഒത്തിരി പേരുണ്ട് അല്ലേ? മലയാളിക്കൊക്കെ ഇഷ്ടമാണ് ഇതുപോലത്തെ നാടൻ കറികളൊക്കെ. തീർച്ചയായിട്ടും പച്ച ഏത്തയ്ക്ക ഇച്ചിരി ചെറുപയറൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണത്. തീർച്ചയായിട്ടും ഈ ഇതേപോലെ പച്ച ഏത്തക്കായും പരി ഇതുപോലെ ചെറുപയറും കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.